കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകിന് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും നല്ല ഡിമാൻഡാണുള്ളത്. പത്ത് വർഷത്തോളമായി ഫ്രാൻസിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും റെഡ് പെപ്പർ, കരിമുണ്ട, നീലമുണ്ടി, കരിമുണ്ടി, കുരിയിലമുണ്ടി, വൈറ്റ് പെപ്പർ, ചെറുമണിയൻ തുടങ്ങി വിവിധ ഇനത്തിലുള്ള കുരുമുളകുകൾ വെവ്വേറെ സംഭരിച്ച് സംസ്കരിച്ച് എഫ് ടി എക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
റെഡ് പെപ്പർ സംസ്കരിച്ചെടുക്കുന്ന രീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. കുരുമുളക് പഴുത്തത് മാത്രം പറിച്ച് കളറ് നിലനിർത്തി ഉണക്കിയെടുക്കുന്നതിനെയാണ് ഒറ്റ വാക്കിൽ റെഡ് പെപ്പർ എന്ന് നമ്മൾ പറയുന്നത്. ഇതിന് ആദ്യമായി ചെയ്യേണ്ടത് നന്നായി പഴുത്ത കുരുമുളക് മാത്രം പരി പറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പറിച്ചെടുത്ത കുരുമുളകിൽ നിന്നും നന്നായി പഴുത്തത് മാത്രം വേർതിരിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി ഏത് വെറൈറ്റിയിലുള്ള കുരുമുളകും പഴുത്ത കുരുമുളകും ഇതിനായി നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം പഴുത്ത കുരുമുളക് ഇടാൻ പാകത്തിലുള്ള ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് പഴുത്ത മുളക് ഹോൾസ് ഉള്ള ഒരു അരിപ്പ തവിയിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ ആയി തിളപ്പിച്ച ഈ വെള്ളത്തിലേക്ക് താഴ്ത്തി വെക്കുക. അങ്ങനെ ഒരു മിനിറ്റ് ഈ തിളച്ച വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം വെള്ളത്തിൽ നിന്നും എടുത്ത് ഉണങ്ങാനിടുക. ഇങ്ങനെ വെയിലത്തിട്ട മുളക് സാധാരണ കുരുമുളക് ഉണങ്ങുന്നത് പോലെയാണ് ഉണങ്ങിയെടുക്കുന്നത്. ആദ്യത്തെ ദിവസം വെയിൽ കഴിഞ്ഞ് വൈകിട്ട് വാരി കെട്ടി ചൂടോടുകൂടി കെട്ടി വെക്കുന്നത് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ മുളക് അതുപോലെ വാരിക്കെട്ടി വെക്കാൻ പറ്റില്ല. ഇത് തണലത്തിട്ട്, അതായത് വീടിൻ്റെ അകത്തോ അങ്ങനെയുള്ള തണുപ്പത്ത് എവിടെയെങ്കിലും വൈകുന്നേരം നിരത്തിയിടുകയാണ് വേണ്ടത്. സാധാരണ പോലെ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഉണങ്ങിയെടുക്കുന്ന ഈ മുളക് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ലൈനറുള്ള കവറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്.